ഇതുപോലൊരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം പിന്നെ കുശാലാണല്ലേ. So welcomes to N J's Kerala Kitchen. ഇവിടെ ഒരു ടു ഹൺഡ്രഡ് ഗ്രാംസ് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തേങ്ങ, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പുളി, ഉണക്കമുളക് എന്നിവ കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ആദ്യം നമുക്ക് ഓരോന്നോരോന്നായി വെച്ചിട്ട് ഒരു കടായിൽ നമുക്ക് ഫ്രൈ ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് ഉണക്കി അല്ലെങ്കിൽ ഒന്ന് വറുത്തൊന്ന് മാറ്റി വെക്കാം. ഓരോന്നോരോന്നായിട്ടാണ് ഞാൻ വറുക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കിയെടുത്ത ഉണക്കച്ചെമ്മീനാണ്. സോ ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശം നന്നായിട്ടുണ്ട്. ആദ്യം ഉണക്കച്ചെമ്മീൻ തന്നെ നമുക്ക് നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കാം, ഒന്ന് ഉണക്കിയെടുക്കാം, അല്ലെങ്കിൽ ഒന്ന് വറുത്തെടുക്കാം. സോ അത് നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം അത് നമുക്ക് കടായിൽ നിന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം അതൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു ടിഷ്യൂ കൊണ്ടെന്തെങ്കിലും ആ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ തേങ്ങയൊന്ന് വറുത്തെടുക്കാം. ആ കടായിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കൊരു അഞ്ചാറ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയ്ക്ക് ശേഷം അതിലേക്ക് നമുക്ക് നമ്മുടെ തേങ്ങ അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വേണം ആക്കാൻ. അതിനുശേഷം ഇതിലേക്ക് ഇത് നന്നായിട്ട് ഒരു പകുതി ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് Curry leaves ഇട്ട് കൊടുക്കാം. വേപ്പില നമ്മുടെ കയ്യിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലുള്ള പോലെ കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് ഫ്രൈ ചെയ്ത് ഇതും നമുക്ക് മാറ്റി വെക്കാം. ഇത് കുറച്ച് സമയം എടുക്കുന്ന പ്രോസസ്സാണ്, കാരണം നമ്മൾ വളരെ ലോ ഫ്ലെയിമിലാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. സോ ഇതുകൂടെ ഫ്രൈ ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മുടെ കടായി ഒന്നുകൂടെ ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് അതിലേക്ക് നമ്മുടെ ഉണക്കമുളക് അതിൻ്റെ ആ തണ്ടോട് കൂടെ തന്നെ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ കുരു മുഴുവൻ നമുക്ക് പൊട്ടിപ്പോകും. അതൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് അത് മാറ്റി വെക്കാം. ഉണക്കമുളക് കോരി മാറ്റിയതിന് ശേഷം നമ്മുടെ ഇതിനകത്തൊരു എണ്ണമയം ഉണ്ടാകുമല്ലോ, അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ നമ്മുടെ കയ്യിലുള്ള പുളിയും ഇതെല്ലാം കൂടി ഒന്നിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വഴഞ്ഞാൽ മതി, നമുക്ക് ആ ഒരു പച്ച ചുവ ഉണ്ടാവരുത്, അത്രയേ ഉള്ളൂ. സോ ഇതെല്ലാം കൂടെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചോളൂ. ഇതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത് ഇതുകൂടെ മാറ്റി വെക്കാം.
ഇപ്പം എല്ലാം വഴഞ്ഞു വന്നിട്ടുണ്ട്. ഞാനിത് കൂടെ ഈ കടായിൽ നിന്നെടുത്ത് മാറ്റി വെക്കുവാണ്. ശേഷം നമുക്ക് നമ്മളിപ്പോൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഒന്ന് തണുപ്പിച്ചെടുക്കാം. തണുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഗ്രൈൻഡറിലിട്ട് അല്ലെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. കൂടുതലത് പൊടിയാക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ ഇത് രണ്ട് പോർഷനായിട്ടാണ് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ പൊടികളൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. പൾസ് ചെയ്താൽ മതി, കൂടുതൽ പൊടിയാക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്ന ഒരു പതിവ് മതി. അതിനുശേഷം നമുക്ക് അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ സെക്ഷൻ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അത് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരര ടീസ്പൂൺ കായവും പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പും ഞാൻ ചേർക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ശേഷം നമുക്ക് ഇതെല്ലാം കൂടി ഒരു പ്ലേ ഒരു പാത്രത്തിലിട്ട് നന്നായിട്ട് തന്നെ കൈ കൊണ്ട് തിരുമ്മിയെടുക്കാം. അങ്ങനെ തിരുമ്മിയെടുക്കുന്ന സമയത്ത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും, വളരെ സ്വാദായിരിക്കും അത്. സോ ഇത് വളരെ ടേസ്റ്റുള്ളതെന്നാണ് നമുക്കറിയാം. പണ്ട് കാലം മുതലേ നമ്മളൊക്കെ ഇങ്ങനെ കഴിക്കുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സാധനം തന്നെയാണ് ഉണക്കച്ചെമ്മീൻ. ഇനി ജസ്റ്റ് ആ ചട്ടിയിൽ തന്നെ കുറച്ച് ചോറ് കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കരി കഴിച്ച് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ് എൻ്റെ പൊന്നെ, നമുക്കിത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ്. സോ ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പി ആയിരിക്കും. എന്നാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So thank you.